മുടങ്ങിയേ, പ്രൊഫഷണൽ നേഴ്സിംഗ് ആയിരുന്നു, അത് ഡിം. എഞ്ചിനീയറിംഗിന് ചേർന്നു, ഡിപ്ലോമ ഇൻ കമ്പ്യൂട്ടർ എഞ്ചിനീയറിംഗ് എഞ്ചിനീയറിംഗിന്.
എന്ത് യോഗ്യതയാണ് ഞാൻ ആ പേരിന് ഉള്ളത് എനിക്കറിയില്ല. ആ പേരിന് ഞാൻ യോഗ്യതയുള്ളവളല്ല. എനിക്കത് ക്ഷമിക്കാൻ പറ്റില്ല. അത്രയ്ക്കും എൻ്റെ മനസ്സ് കീറി മുറിച്ചു.
ഹെയർ എക്സ്റ്റൻഷൻ ചെയ്തെടുത്ത് പറഞ്ഞു ഹെയർ വാഷ് ചെയ്യാൻ പാടില്ല.
ഇത് ശരിക്കും നല്ലൊരു പ്രവൃത്തിയാണോ?
സെപ്റ്റിക് ടാങ്ക് എന്ന ഒരു ഇരട്ടപ്പേര് കേൾക്കുന്നത് എൻ്റെ ലൈഫിൽ ഫസ്റ്റ് ടൈമാണ്.
അപ്പോൾ ഹെയർ വാഷ് ചെയ്യില്ല എന്ന് ഞങ്ങളടുത്ത് എനിക്ക് തോന്നുന്നു എക്സ്റ്റൻഷൻ ചെയ്യാൻ വന്ന സമയത്ത് തന്നെ അവർ ഇൻഫോം ചെയ്തിട്ടുണ്ടായിരുന്നു.
ഇതുകൊണ്ടൊന്നും ആരും ജയിക്കാനും തോക്കാനും പോകുന്നില്ല.
നൂറ് പേരെ ഒറ്റപ്പെടുത്തി കളിയാക്കി ചിരിച്ചാലും അല്ലെങ്കിൽ നൂറ് പേരെ ഒറ്റപ്പെടുത്തി എന്നെ എന്നൊക്കെ പറഞ്ഞാലും നെവർ എനിക്കങ്ങനെ ഒരു തുള്ളി പോലും ഞാൻ താഴെ.
രേണു സുധിയുടെ ആർമി എന്നെ ഇന്റർനാഷണൽ കോള് വിളിച്ചിട്ട് പലയിടത്തു നിന്നും വിളിപ്പി
രേണു, ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളത് സെപ്റ്റി ടാങ്കാണ്.
അതെന്നെ ഹേർട്ട്, ഞാൻ ഉരുകിപ്പോയൊരു സത്യം. ഒരിക്കലും കരയുന്നതല്ല, കരഞ്ഞൊരു അടവും ഞാൻ കാണിക്കുന്നില്ല. ലോകം മുഴുവൻ കേട്ടോണ്ടിരിക്കുമല്ലേ.
ഞാനിപ്പോൾ ആ വീഡിയോയിൽ ശ്രദ്ധിച്ചത് അവർ ഹെയർ ഊരിപ്പോകുന്നല്ല പറഞ്ഞത്. ഓൺലൈൻ മീഡിയാസ് ആ ഒരു ഭാഗം കട്ട് ചെയ്തിട്ട് ഈ കുട്ടി കാണിക്കുന്ന വേറെ ഭാഗങ്ങൾ വെച്ചിട്ടാണ്.
Hello, I am Mukesh Radhamadhav. Big ബോസിൻ്റെ കളികളകത്ത് നടക്കുന്നുണ്ടെങ്കിലും രേണുവിൻ്റെ യഥാർത്ഥ ഗെയിം നടക്കുന്നത് മൊത്തം പുറത്താണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം രേണു സുധി എന്ന് പറയുന്ന വ്യക്തി എന്തെങ്കിലും ഒന്ന് തെറ്റായിട്ട് മൊഴിഞ്ഞു കഴിഞ്ഞാൽ പുറത്തത് വലിയൊരു ചർച്ചാ വിഷയമാവും, പുറത്തത് ബിഗ് ബോസിനേക്കാളും വലിയൊരു കണ്ടന്റായിട്ട് വരുമെന്നുള്ളതിൽ ഒരു സംശയമില്ല. അത് തന്നെയാണ് ഇപ്പോൾ രേണുവിൻ്റെ മുടിയുമായിട്ട് ചേർന്നിട്ടുള്ള വിവാദം. ഒരുപക്ഷെ ആ ഒരു വിവാദം കൊണ്ട് ആരെയൊക്കെയാണ് തകർക്കുന്നത്? ആ സ്ഥാപനത്തെയും രേണുവിനെയും. കാരണം രേണുവിൻ്റെ മുടി പൊഴിഞ്ഞു പോകുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ സ്ഥാപനത്തിനും അത് ദോഷമാണ്, ആ സ്ഥാപനത്തെയും കുറ്റം പറയാം, അതുപോലെ തന്നെ രേണുവിനെയും കുറ്റം പറയാം. ഇവിടെ രണ്ടുപേരെയും ഉപയോഗിച്ചിട്ടുള്ള കളികളാണോ എന്നെനിക്കറിയില്ല. എന്തായാലും ഇപ്പോൾ അതിനൊരു റിയാക്ഷനുമായിട്ട് ആ സ്ഥാപനത്തിൽ നിന്ന് തന്നെ ഒരാൾ മറുപടി പറഞ്ഞിരിക്കുകയാണ്. അതായത് രേണു മനഃപൂർവ്വം അങ്ങനെ ആക്ഷേപിച്ചതായിട്ട് തോന്നുന്നില്ല, ഒരുപക്ഷെ രേണുവിൻ്റെ അശ്രദ്ധക്കുറവ് മൂലം സംഭവിച്ചു പോയതായിരിക്കാം. അതുപോലെ തന്നെ രേണു പറയുന്നുണ്ട്, എനിക്കത് കെയർ ചെയ്യാൻ കഴിഞ്ഞില്ല, ഞാൻ പ്രോപ്പറായിട്ട് കെയർ ചെയ്തില്ല, മെയിൻ്റനൻസ് ചെയ്തില്ല എന്ന് രേണു വ്യക്തമാക്കുന്നുണ്ട്. അങ്ങനെ പറഞ്ഞിട്ടുള്ള സ്ഥിതിക്ക് ആ സ്ഥാപനം മൂലമാണ് ഇത് സംഭവിച്ചതെന്നൊന്നും രേണു പറയുന്നില്ല. അങ്ങനെയുള്ളപ്പോൾ എങ്ങനെയാണ് ആ സ്ഥാപനത്തെ ആക്ഷേപിച്ചു എന്ന് പറയാൻ കഴിയുന്നത്? അവിടെ ആ വിഷയം എടുത്ത് വേറെ രീതിയിലോട്ട് തന്നെയാണ് പലരും കൊണ്ടുപോയത്. ഒരുപക്ഷെ രേണു അത് പറഞ്ഞു, അത് തെറ്റായുള്ള കാര്യം തന്നെയാണ്, അത് മനഃപൂർവ്വം പറഞ്ഞതാണെന്ന് ഞങ്ങൾക്ക് തോന്നുന്നില്ല എന്ന് അവർ തന്നെ പറയുന്നുണ്ട്. അപ്പോൾ അവർക്കില്ലാത്ത വിഷമം മറ്റുള്ളവർക്ക് എന്തുകൊണ്ട് വന്നു? ആ സ്ഥാപനത്തിനെ മോശമാക്കാൻ പറഞ്ഞതാണ് എന്ന് പറയുന്നതിനോട് അവർക്ക് തന്നെ അങ്ങനത്തെ വിചാരമില്ല. രേണുവിനെ സപ്പോർട്ട് ചെയ്തുമാണ് പറയുന്നത്. രേണുവിൻ്റെ തിരക്ക് മൂലമാണ് ഇത് സംഭവിക്കാൻ കാരണം. ഹെയർ എക്സ്റ്റൻഷൻ ചെയ്തതിന് ശേഷം അവർക്ക് തിരക്കായിരുന്നു, ഫുൾ ടൈം ഷൂട്ടിലായിരുന്നു, അതുകൊണ്ട് സംഭവിച്ചതായിരിക്കാമെന്ന് അവർ തന്നെ പറയുന്നുണ്ട്. ഇവിടെ ഓർക്കേണ്ട കാര്യം, ഇതുമൂലം അവരുടെ സ്ഥാപനത്തെയും ആക്ഷേപിക്കാനാണ് നോക്കുന്നത്. അവിടെ എടുത്തു പറയേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ബിഗ് ബോസിലും രേണു പറയുന്നത് അത് തന്നെയാണ്, എനിക്ക് കെയർ ചെയ്യാൻ കഴിഞ്ഞില്ല എന്നാണ് പറയുന്നത്. അങ്ങനെയുള്ളപ്പോൾ ആ സ്ഥാപനത്തിനെ ആക്ഷേപിച്ചു എന്ന് എങ്ങനെ പറയാൻ കഴിയും?
ഇവിടെ പ്രസക്തമാകുന്നത് മുൻകാലങ്ങളിൽ അങ്ങനെ പറഞ്ഞതുകൊണ്ടാണ് പലരും അതിനെ അങ്ങനെ വ്യാഖ്യാനിക്കുന്നത്. ശരിയാണ്, രേണുവിന് അക്കാര്യത്തിലൊക്കെ തെറ്റുപറ്റിയിട്ടുണ്ട്. പക്ഷേ ഈ ഒരു കാര്യത്തിൽ മനഃപൂർവ്വം അങ്ങനെ പറഞ്ഞെന്ന് ആ സ്ഥാപനത്തിലുള്ളവർ തന്നെ വിശ്വസിക്കുന്നില്ല. അങ്ങനെയുള്ള മറ്റുള്ളവർ അങ്ങനെ പറയുന്നതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഒരുപക്ഷെ സ്ഥാപനത്തിനെ തകർക്കുക, ഇല്ലെങ്കിൽ രേണുവിനെ തകർക്കുക, ഇതിലേതെങ്കിലും ഒന്നിനു വേണ്ടി തന്നെ ആയിരിക്കും ഇത് ചെയ്യുന്നത്. അത് തന്നെയാണ് ആ സ്ഥാപനത്തിലുള്ളവരും പറയുന്നത്. എന്തായാലും അതൊന്ന് കേട്ടു നോക്കാം.
ഈ എക്സ്റ്റൻഷൻ ചെയ്തവർക്കൊക്കെ അറിയാം ഇതെങ്ങനെ കെയർ ചെയ്യേണ്ടതെന്നുള്ളത്. എക്സ്റ്റൻഷൻ നമ്മൾ നമ്മുടെ സ്വന്തം മുടി വളർത്തിയെടുക്കില്ലല്ലോ. അപ്പം അതിൻ്റേതായ രീതിയിലുള്ള കെയറിങ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ കെയറിങ് ഒക്കെ നിങ്ങൾക്ക് പറ്റുമോ, ഇതൊക്കെ ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ ഞങ്ങൾ കൺസെൻറ്റ് ഫോമിൽ നല്ലപോലെ ചോദിച്ച് ഇതൊക്കെയാണ് റെഡിയാണ് എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ഈ എക്സ്റ്റൻഷൻ പോലുള്ള എക്സ്റ്റൻഷൻ എന്നല്ല എല്ലാ സർവീസുകളും നമ്മൾ എന്ത് സർവീസ് എടുത്താലും അതിൻ്റെ കെയറിങ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, മെയിൻ്റനൻസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഇതൊക്കെ ചെയ്യാത്ത ഒരാൾക്ക് കൊടുക്കുന്ന സർവീസ് ഒരിക്കലും ലാസ്റ്റ് ചെയ്യില്ല. അതിപ്പോൾ ആർക്കും അറിയാത്ത കാര്യമൊന്നുമല്ലല്ലോ. അപ്പം അങ്ങനെയുള്ള സമയത്ത് നമ്മൾ രേണുവിന് എക്സ്റ്റൻഷൻ ചെയ്തു കൊടുത്തു. പക്ഷേ പുള്ളിക്കാരിയുടെ തിരക്കുകൊണ്ടായിരിക്കാം, തിരക്കുകൊണ്ടാണ് തീർച്ചയായിട്ടും. അവർ ഒരു സ്ഥലത്തൊരു ദിവസം നിന്ന് ഞാൻ കണ്ടിട്ടുണ്ട്, അവർ നമ്മളാ എക്സ്റ്റൻഷൻ വെച്ചതിന് ശേഷം അവർക്ക് ഷൂട്ടോട് ഷൂട്ടായിരുന്നു. ഒരു മുടി അവർ കോമ്പ് ചെയ്യുന്ന ഞങ്ങൾ കണ്ടിട്ടില്ല. ജസ്റ്റ് നല്ല രീതിയിൽ ഡീറ്റാങ്കിൾ ചെയ്തായിട്ട് എനിക്ക് അറിവില്ല. അവർ മുടി കെട്ടി വെച്ച് ഞങ്ങൾ കണ്ടിട്ടില്ല. പിന്നെ മാത്രമല്ല എപ്പോഴും ഇങ്ങനെ സ്ക്രാച്ച് ചെയ്ത് സ്ക്രാച്ച് ചെയ്ത് നടക്കുന്നു. പിന്നെ എപ്പോഴും ഇങ്ങനെ പുള്ള് ചെയ്ത് പുള്ളിക്കാരി, എനിക്ക് തോന്നി ഞങ്ങൾ എക്സ്റ്റൻഷൻ വെച്ച് കൊടുത്തതിന് ശേഷം എപ്പോഴും ഈ മുടി ഇങ്ങനെ പിടിച്ച് വലിച്ച് വലിച്ച്, ഈവൻ എൻ്റെ മുടി പോലും ഞാനിങ്ങനെ ഒരു വൺ മന്ത് കണ്ടിന്യൂസ് വലിച്ചു കഴിഞ്ഞാൽ എൻ്റെ മുടിയുടെ അവസ്ഥ എന്താ, എൻ്റെ എന്നല്ല നമ്മുടെയൊക്കെ മുടിയുടെ അവസ്ഥ എന്തായിരിക്കും എന്ന് എല്ലാവർക്കും അറിയാ അറിയാവുന്ന കാര്യമായിരിക്കും.
അതെ, രേണു കെയർ ചെയ്യാത്തത് കൊണ്ട് തന്നെ ആയിരിക്കും രേണുവിൻ്റെ മുടിക്ക് അങ്ങനെ സംഭവിച്ചത്. അത് ബിഗ് ബോസിൽ തന്നെ രേണു പറയുകയും ചെയ്യുന്നുണ്ട്, എനിക്ക് കെയർ ചെയ്യാൻ പറ്റിയില്ല, ദിവസങ്ങളോളം ഷൂട്ടുണ്ടായിരുന്നു, അതുപോലെ തന്നെ എല്ലാ ദിവസവും തല നനയ്ക്കാറില്ല, അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മെയിൻ്റെനൻസ് ചെയ്യാൻ കഴിഞ്ഞില്ല എന്നുള്ളതും എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അതുകൊണ്ടാണ് ആ ഹെയർ ഇങ്ങനെ സംഭവിച്ചതെന്നും ഇവർ വ്യക്തമാക്കുന്നുണ്ട്. അപ്പോഴും അവർ രേണുവിനെ പൂർണ്ണമായിട്ട് കുറ്റപ്പെടുത്തുന്നില്ല. എന്നിരുന്നാൽ തന്നെയും രേണു അങ്ങനെ പറഞ്ഞത് ഇൻഡയറക്റ്റ്ലി അവരെ മോശമാക്കുന്ന രീതിയിൽ തന്നെയായിരുന്നു. അതുകൊണ്ടായിരിക്കണം അവരിങ്ങനെ ഒരു വീഡിയോയും ചെയ്യുന്നത്. പക്ഷേ ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ആ ഒരു വാക്കെടുത്ത് രണ്ട് പേർക്കെതിരെയും ആയുധമായിട്ട് പ്രയോഗിച്ചു. ഒന്നാ സ്ഥാപനത്തിനെതിരെയും അതുപോലെ തന്നെ രേണുവിനെതിരെയും. അതുകൊണ്ട് തന്നെ ആയിരിക്കണം ഇവർ രേണുവിനെയും സപ്പോർട്ട് ചെയ്തിപ്പോൾ വീഡിയോ ഇട്ടത്. കാരണം രേണു മനഃപൂർവ്വം അങ്ങനെ പറഞ്ഞായിട്ട് എനിക്ക് തോന്നുന്നില്ല എന്ന് ഇവർ വ്യക്തമായിട്ട് പറഞ്ഞത്. അത് ആ വീഡിയോയിൽ അവർ പറയുന്നുണ്ട്.
അത് പറ്റില്ല. നിങ്ങൾ ഡെയിലി ഹെയർ വാഷ് ചെയ്യണം, ക്ലെൻസ് ചെയ്യണം. നമ്മൾ ഹെയറിലൊരു എക്സ്ട്രാ സാധനം, എക്സ്ട്രാ ഹെയർ കയറുമ്പോൾ പിന്നെയും നമ്മുടെ മുടിയിലൊക്കെ എന്താ പറയുക, പിന്നെയും ഡസ്റ്റ് അടിഞ്ഞു കൂടാനും, ഓ നമ്മുടെ ബോ ബോഡിയിൽ തന്നെ സെബം പ്രൊഡക്ഷനുള്ള സ്കാൽപ്പാണെങ്കിൽ സെബം പ്രൊഡ്യൂസ് ചെയ്യുക, അങ്ങനെയൊക്കെ ഒത്തിരി കാര്യങ്ങൾ നമ്മുടെ സ്കാൽപ്പിൽ ഡെയിലി നടക്കുന്നുണ്ട്. അപ്പോൾ ഇതൊന്ന് ക്ലെൻസ് ചെയ്യാതിരിക്കുമ്പോൾ ഡാൻഡ്രഫ്, ലൈസ്, പെയിൻ, ഇതുപോലെ ഈ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഒത്തിരി വരും. അപ്പോൾ ഇതൊന്നും ശ്രദ്ധിക്കാത്ത ഒരാളുടെ തലയിൽ, ഞാനിപ്പോൾ ആ വീഡിയോയിൽ ശ്രദ്ധിച്ചത് അവർ ഹെയർ ഊരിപ്പോകുന്നല്ല പറഞ്ഞത്.
അതായത് ബ്ലാക്ക് കളറിൽ എന്തോ ഒരു സാധനം ഡസ്റ്റ് പോലെ പൊടി പോലെ ഇങ്ങനെ താഴേക്ക് വരുന്നു വരുന്നു. എനിക്ക് മനസ്സിലായത് പുള്ളിക്കാരിയുടെ തലയിൽ മുഴുവൻ ലൈസായിട്ടുണ്ട്, പേനായിട്ടുണ്ട്. അതായത് ആ ഒരു അതായത് ഇൻസൾട്ട്, അതായത് വേറെ ആൾ കാണുമ്പോൾ പലരുടെയും ഒരു പ്രശ്നം, അയ്യോ പേരെന്ന് പറയുമ്പോൾ എല്ലാ സ്ത്രീക്കും അയ്യോ അവർക്കൊരു ഭയങ്കര നാണക്കേടാവും. അപ്പോൾ വാക്സ് ആണ് അത് എന്ന് മറ്റുള്ളവരിൽ എത്തിക്കാനാണ് പുള്ളിക്കാരി ഇങ്ങനെ ഇങ്ങനെ കാണിച്ചത്. അതായത് ആ പുള്ളിക്കാരിയുടെ തലയിൽ മുഴുവൻ പേനായിട്ടുണ്ട്, അത് ഷുവറാണ്.
ഇക്കാര്യം പറഞ്ഞത് ശരിയാണ്. രേണു ആ ബിഗ് ബോസിൽ അനുമോൾ ചോദിക്കുമ്പോൾ പറയുന്നുണ്ട്, ഞാൻ എല്ലാ ദിവസവും തല നനയ്ക്കാറില്ല എന്നുള്ളത്. ഒരുപക്ഷെ അതുകൊണ്ടായിരിക്കാം ഇങ്ങനെ സംഭവിച്ചതും. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്, പ്രോപ്പറായിട്ടുള്ള മെയിൻ്റനൻസ് ചെയ്തില്ലെങ്കിൽ തന്നെ ഇത് അധികകാലം നിന്ന് പോകുന്നൊരു സംഭവമല്ല. അതും രേണു അവിടെ പറയുന്നുണ്ട്, എനിക്ക് കെയർ ചെയ്യാൻ കഴിയുന്നില്ല, ഷൂട്ടാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെയുള്ള സമയത്ത് അത് രേണുവിനെ തന്നെ മോശമാക്കുന്ന രീതിയിലാണ് രേണു പറയുന്നത്. ഒരുപക്ഷെ ഞാൻ നല്ല രീതിയിലാണ് മെയിൻ്റനൻസ് ചെയ്യുന്നത്, അതുപോലെ തന്നെ നല്ല കെയറിങ് കൊടുത്തിട്ടും എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിച്ചു എന്ന് പറഞ്ഞ് പറയുകയാണെങ്കിൽ അവരെ കുറ്റപ്പെടുത്തുന്നതായിട്ട് പറയാം. അതുപോലെ തന്നെ ആ സ്ഥാപനത്തിൻ്റെ കുഴപ്പമാണ് എന്നൊക്കെ പറയുവാണെങ്കിൽ രേണു പറയുന്നതിന് എന്തെങ്കിലും കഴമ്പുണ്ടെന്ന് പറയാം. ഇത് രേണു ബിഗ് ബോസിൽ നിൽക്കുന്ന സമയത്ത് അനുമോള് ചോദിക്കുന്നുണ്ട്, എന്താണ് ഇതിങ്ങനെ വരുന്നത് ചേച്ചി എന്ന് ചോദിക്കുന്ന സമയത്താണ് രേണു പറയുന്നത്. അതുപോലെ തന്നെ മുടിയും ഊരി പോകുന്നുണ്ടെന്ന് പറയുന്നുണ്ടായിരുന്നു. ആ ഒരു സന്ദർഭത്തിൽ അവർ തന്നെ കണ്ട് വ്യക്തമാക്കിയിട്ടുള്ള കാര്യം ഇനി രേണുവിന് എങ്ങനെ പറയാൻ കഴിയും? ഈ മുടി ഊരിപ്പോകുന്നില്ല, ഒരു കുഴപ്പവുമില്ല എന്ന് എങ്ങനെ പറയാൻ കഴിയും? രേണുവിന് പറയാൻ കഴിയത്തില്ല. കാരണം അവിടെയുള്ള മത്സരാർത്ഥികൾ തന്നെയാണ് ചോദിക്കുന്നത് ഈ മുടിക്ക് എന്ത് പറ്റിയെന്ന്. അപ്പോഴും രേണു സ്ഥാപനത്തെക്കുറിച്ചോ ഇല്ലെങ്കിൽ ഇങ്ങനെ ചെയ്തത് കൊണ്ടാണ് എന്നൊന്നും പറയുന്നില്ല. സ്വയം തന്നെ തന്നെ കുറ്റപ്പെടുത്തിക്കൊണ്ടാണ് പറയുന്നത്. പക്ഷേ അതിനെ പുറത്ത് നല്ല രീതിയിൽ വളച്ചൊടിച്ചു എന്ന് തന്നെ പറയേണ്ടി വരും. അതെന്തിനാണെന്നൊന്ന് ആലോചിച്ചാൽ തന്നെ മനസ്സിലാവുന്നതേ ഉള്ളൂ.
എന്നുവെച്ചാല് ഒട്ടും ക്ലെൻസിനെസ്, അതായത് ഹെയർ വാഷും ഇല്ല, മുടിയോ കോമ്പ് ചെയ്യാറില്ല, ഇങ്ങനെയൊക്കെയുള്ള ഒരാളുടെ തലയിൽ എന്താ സംഭവിക്കുന്നത് എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. പുള്ളിക്കാരുടെ തലയിൽ നിന്ന് പൊടിഞ്ഞു പൊടിഞ്ഞു വന്നെന്ന് പറഞ്ഞാൽ ശരിക്കും പേൻ തന്നെയാണ്. അല്ലാതെ നമ്മൾ യൂസ് ചെയ്യുന്ന വാക്സിൻ ഒരു ഡസ്റ്റിൻ്റെ ഒരു കണ്ടന്റ് വരില്ല. അത് ചെയ്തവർക്കറിയാം. ഇപ്പോഴും ഞാൻ എൻ്റെ ക്ലിനിക്കിലതെ നാല് മൂന്ന് നാല് ക്ലയൻസ് ഇപ്പോൾ സർവീസ് എടുത്തുകൊണ്ടിരിക്കും. ഞാൻ അവരുടെ അടുത്തൊക്കെ ചോദിച്ചു, എന്തെങ്കിലും ഡസ്റ്റ് നിങ്ങൾക്ക് ഇല്ല, അവർക്കൊന്നും അങ്ങനെ ഒരു പ്രശ്നം വരില്ല, അങ്ങനെ ഒരു മെറ്റീരിയൽ അതിലില്ല, ഇങ്ങനെ ഡസ്റ്റായിട്ട് വരുന്ന രീതിയിലുള്ള മെറ്റീരിയൽ ഒന്നും ഇല്ല അതിൽ. അപ്പൊ എനിക്ക് മനസ്സിലായത് പുള്ളിക്കാരുടെ തലയിൽ നല്ല രീതിയിൽ ലൈസ് ഫോം ചെയ്തിട്ടുണ്ട്. അത് ഇങ്ങനെ പലരും കണ്ടപ്പോൾ അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി മാത്രമാണ് പുള്ളിക്കാരി ഇതിങ്ങനെ കാണിച്ചത്. അല്ലാതെ ഹെയർ എടുത്ത് ഒരെണ്ണം പോലും നമ്മൾ കണ്ടില്ല. ഹെയർ വരാൻ സാധ്യതയില്ല. അത്രയും ഹെവി ആയിട്ടുള്ള വാക്സ് തന്നെയാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. പുള്ളി ചെയ്താലൊന്നും വരുത്തൊന്നുമില്ല.
ഇവിടെ ഈ വ്യക്തി പറഞ്ഞതിനനുസരിച്ചാണെങ്കിൽ ഹെയർ ഊരി പോകുന്നില്ല എന്നൊന്നും പറഞ്ഞില്ല, ഹെയർ ഊരി പോകുന്നുണ്ടെന്ന് തന്നെയാണ് വീഡിയോയിൽ നിന്ന് വ്യക്തമാകുന്നത്. ഒരുപക്ഷെ എക്സ്റ്റൻഷൻ ചെയ്ത ഹെയർ മാത്രം ഊരി പോകണമെന്നില്ലല്ലോ.
മറ്റ് നോർമലായിട്ടുള്ള നമ്മുടെ മുടിയും ഊരിപ്പോവാമല്ലോ, അങ്ങനെയും സംഭവിക്കാം. പിന്നെ ആർക്കായാലും സ്വന്തം സ്ഥാപനത്തിൻ്റെയും രക്ഷപ്പെടുത്തേണ്ട ആവശ്യമുണ്ട്. ഇനി എന്താണ് സംഭവിച്ചതെന്ന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ രേണു വന്നതിന് ശേഷം മാത്രമേ പറയാൻ കഴിയത്തുള്ളൂ. എന്തുകൊണ്ടാണ് ഈ വിഷയം എടുത്ത് പലരും വീഡിയോ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ മുൻകാലങ്ങളിൽ രേണുവിന് പറ്റിയ അബദ്ധങ്ങൾ, അതായത് സഹായിച്ചവരെ ദ്രോഹിച്ചു എന്നുള്ള രീതിയിലുള്ള കുഴപ്പങ്ങൾ, അതുപോലെയാണോ എന്ന് കരുതി തന്നെയാണ് പലരും ഇത് റിയാക്ട് ചെയ്തത്. അതുകൊണ്ട് റിയാക്ട് ചെയ്യുന്നവരെ ഒന്നും കുറ്റം പറയാൻ കഴിയത്തില്ല. പലരും അങ്ങനെ ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ അതിനെ തെറ്റ് പറയാനും കഴിയത്തില്ല. കാരണം ഇതിനു മുമ്പ് രേണുവിൻ്റെ വായിൽ നിന്ന് ഇങ്ങനെ പല അബദ്ധങ്ങളും വന്നിട്ടുണ്ട്. അതുപോലെ ഒരു അബദ്ധമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇത് ആക്ച്വലി നടന്നൊരു സംഭവമായിരിക്കാം എന്ന് കരുതി ആ സ്ഥാപനത്തിനെ കുറ്റപ്പെടുത്തി എന്ന് പറയുന്നതിനോട് ഒട്ടും യോജിപ്പില്ല. അങ്ങനെ കുറ്റപ്പെടുത്തിയായിട്ട് ആ വീഡിയോയിലൊന്നും കാണുന്നുമില്ല. അതുകൊണ്ട് തന്നെ രേണുവിനെ അനുകൂലിച്ച് വീഡിയോ ചെയ്താലും പ്രതികൂലിച്ച് വീഡിയോ ചെയ്താലും എന്തായാലും സോഷ്യൽ മീഡിയയിൽ നിന്ന് അറ്റാക്ക് ഉണ്ടാവും എന്നുള്ളത് ഉറപ്പ് തന്നെയാണ്.
പിന്നെ ഞാൻ രേണുവിൻ്റെ ഈ പ്രശ്നം, രേണു ബിഗ് ബോസിൽ നിന്ന് എന്നിറങ്ങുന്നോ അന്നത്തെ ദിവസം തന്നെ അല്ലെങ്കിൽ അടുത്ത ദിവസങ്ങളിൽ തന്നെ രേണുവിനെ ഞാൻ ഇവിടെ കൊണ്ടുവന്നിട്ട് എൻ്റെ സത്യാവസ്ഥ ഞാൻ അറിയിക്കും. അപ്പം രേണു എന്ന് പറഞ്ഞ ഒരാളെ വെച്ചിട്ടല്ല നമ്മുടെ സ്ഥാപനം ഈ വർഷം ഇത്രയും നാളും പോയത്. രേണു എന്ന് പറഞ്ഞ ഒരാൾക്ക് നമ്മൾ ഹെയർ എക്സ്റ്റൻഷൻ മാത്രമല്ല ചെയ്തത്, മൈക്രോ ബ്ലേഡിങ് ചെയ്തു, സ്കിൻ വൈറ്റനിങ് ട്രീറ്റ്മെൻറ്റ് ചെയ്തു. അപ്പം അതിൻ്റെയൊക്കെ റിസൾട്ട് എല്ലാവരും കണ്ടതാണ്. അപ്പോൾ രേണുവിൻ്റെ ഭാഗത്തുനിന്ന് വന്നൊരു മിസ്റ്റേക്ക് എനിക്ക് രേണു മനഃപൂർവ്വം പറഞ്ഞതല്ല, രേണു അതിൽ കെയറിങ് ഞാൻ ചെയ്തിട്ടില്ല എന്നൊക്കെ മെൻഷൻ ചെയ്യുന്നുണ്ട്. മിസ്റ്റേക്ക് ഒരു പ്രശ്നം, അതായത് എൻ്റെ അടുത്ത് പലരും പറഞ്ഞു രേണു സുധിയെ പോലുള്ള ഒരാൾക്ക് അങ്ങനെയൊന്നും ചെയ്തു കൊടുക്കേണ്ട കാര്യമില്ലായിരുന്നു എന്നൊക്കെ. പക്ഷെ അങ്ങനെയല്ല, നമ്മളിതൊന്നും പ്രതീക്ഷിച്ചിട്ടല്ലല്ലോ ചെയ്യുന്നത്. അവരിതെങ്ങനെ കെയർ ചെയ്യുമെന്ന് ഞാൻ ചിന്തിച്ചില്ല, അവരുടെ ലൈഫ് സ്റ്റൈൽ എന്താണെന്ന് ഞാൻ ആലോചിച്ചില്ല. നമ്മളൊരു സർവീസ് ചെയ്തു കൊടുത്തു. അവരൊരു മോശമായിട്ടൊന്നും ഞാൻ പറയുന്നില്ല, മോശമല്ല സ്ത്രീ, അവർക്ക് ഒരു അറിവില്ലായ്മയുണ്ട് കുറേ, അവർക്ക് കുറേ വിവരക്കേടുകൾ അവരുടെ വാക്കുകളിൽ നിന്ന് വരുന്നത്, അത് മറ്റുള്ളവർക്ക് ചിലപ്പോൾ ദോഷമായി വരുന്നുണ്ടാവും. എന്തായാലും ശരി, രേണു വന്നു കഴിഞ്ഞാൽ രേണു ബിഗ് ബോസിൽ എന്നിറങ്ങുന്ന അന്നത്തെ ദിവസം ഞാൻ അതിൻ്റെ സത്യാവസ്ഥയായിട്ട് അവരെ കൊണ്ട് തന്നെ അവർ എന്തൊക്കെ എന്താ പറയുക ട്രീറ്റ്മെൻറ്റുകൾ എടുത്തു, അല്ലെങ്കിൽ എന്തുമാത്രം കെയറിങ് അവർ ചെയ്തു എന്നൊക്കെ നമുക്ക് അവരുടെ ഭാഗത്തുനിന്ന് അറിയാൻ പറ്റും. പക്ഷേ ഇത് ഓൺലൈൻ മീഡിയാസ് ആ ഒരു ഭാഗം കട്ട് ചെയ്തിട്ട് ഈ കുട്ടി കാണിക്കുന്ന വേറെ ഭാഗങ്ങൾ വെച്ചിട്ടാണ് നമുക്ക് നമ്മുടെ ബിസിനസ്സിനെതിരെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ എൻ്റെ ബിസിനസ്സിനെതിരെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന കാര്യം അതിനെ എന്നെ ബാധിക്കില്ല. എന്താണെന്ന് വെച്ചാൽ എൻ്റെ ക്ലയൻസിന് എൻ്റെ സർവീസും ഡെയിലി എൻ്റെ പേജ് നിങ്ങൾ എടുത്ത് നോക്കിയാൽ കാര്യം ഡെയിലി എൻ്റെ അപ്ഡേറ്റ്സ് വെച്ചാൽ അന്നത്തെ വർക്കുകൾ തന്നെയാണ്. അതിലൊരു വി എഫ് എക്സ് ആഡോ മറ്റുള്ള ആഡുകളോ അല്ലെങ്കിൽ വേറെ രീതിയിലുള്ള കാര്യങ്ങളോ ഒന്നും എൻ്റെ ഇല്ലില്ല. വളരെ റിയൽ ആയിട്ടുള്ള സർവീസുകൾ തന്നെയാണ് എൻ്റെ ഡെയിലി വർക്ക്സാണ് സ്റ്റാറ്റസ് ആയിട്ടും പേജുകളിലും വന്നുകൊണ്ടിരിക്കുന്നത്.
അതെ, പലരും പ്രചരിപ്പിക്കുന്നത് അങ്ങനെയാണ്. ഈ സ്ഥാപനത്തിനെ കുറ്റപ്പെടുത്തിയതുപോലെ രേണു സംസാരിച്ചു, അതുപോലെ തന്നെ അവരെ കുറ്റം പറഞ്ഞു എന്ന രീതിയിൽ തന്നെയാണ്. ഒരുപക്ഷെ ആ തെറ്റിദ്ധരിച്ചതിനെ പൂർണ്ണമായിട്ട് കുറ്റപ്പെടുത്താൻ കഴിയില്ല. കാരണം അതിലൊരു വ്യക്തത കുറവുണ്ടായിരുന്നു. രേണു ഈ സ്ഥാപനത്തിനെ മോശമാക്കാൻ വേണ്ടിയാണോ പറഞ്ഞതെന്നുള്ളൊരു വ്യക്തമായിട്ടുള്ള ക്ലാരിറ്റി ഇല്ലായിരുന്നു. പക്ഷേ ഈ സ്ഥാപനത്തിൽ നിന്ന് തന്നെ ഒരാൾ വന്ന് പറയുകയാണ് അത് വളച്ചൊടിച്ചതാണ്, രേണു അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് പറയുമ്പോൾ മറ്റുള്ളവർക്ക് അങ്ങനെ തോന്നേണ്ട ആവശ്യമുണ്ടോ?
എന്ന് ചിന്തിക്കാം. രേണു ആ പറഞ്ഞതുകൊണ്ട് എന്തായാലും ആ സ്ഥാപനത്തിന് ദോഷം ചെയ്യും എന്നുള്ളതിൽ ഒരു സംശയമില്ല. പക്ഷേ ആ സ്ഥാപനത്തിലുള്ളവർക്ക് അങ്ങനെ തോന്നലില്ലെങ്കിൽ, അതായത് രേണു അങ്ങനെ മനഃപൂർവ്വം പറഞ്ഞതായിട്ട് തോന്നുന്നില്ലെങ്കിൽ പിന്നെ അതിനെക്കുറിച്ച് കൂടുതലായിട്ട് സംസാരിച്ചിട്ട് കാര്യമുണ്ടോ എന്ന് എനിക്കറിയില്ല. ഒരുപക്ഷെ ഈ വിഷയം രേണു പുറത്ത് വന്നതിന് ശേഷം കൂടുതൽ സംസാരിക്കുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. അതിനുവേണ്ടിയാണ് ഇവരും കാത്തിരിക്കുന്നത്, പലരും കാത്തു നിൽക്കുന്നത്. അല്ലാത്ത പക്ഷം ഇതുവരെ രേണുവും അവരെ കുറ്റം പറഞ്ഞിട്ടില്ല. ഇവർക്കത് രേണു മനഃപൂർവ്വം പറഞ്ഞതായിട്ട് തോന്നുന്നില്ലെങ്കിൽ പിന്നെ ആരാണ് ഇതിൻ്റെ പിന്നിൽ കളിക്കുന്നതെന്ന് ഒന്ന് ചിന്തിച്ചു നോക്കിയാൽ മനസ്സിലാവുന്നതായിരിക്കും. എന്തായാലും ഈ ഒരു വിഷയത്തിൽ രണ്ട് അഭിപ്രായങ്ങൾ എന്തായാലും ഉണ്ടാവും. കുറച്ചുപേര് രേണുവിനെ സപ്പോർട്ട് ചെയ്യുന്നവരും അതുപോലെ തന്നെ രേണുവിനെ സപ്പോർട്ട് ചെയ്യാത്തവരും. അവരെ രണ്ടുപേരെയും കുറ്റം പറയാൻ കഴിയത്തില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. പക്ഷേ ഒരു ഗെയിം കളിക്കാൻ പോയിരിക്കുകയാണ് എന്നൊരു കാര്യം കൂടി ഓർത്തിരിക്കണം. അവിടെ പഴയ വിഷയങ്ങൾ കൊണ്ടുവരണോ എന്നുകൂടി ആലോചിക്കേണ്ടതുണ്ട്. ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്ത അപ്ഡേറ്റുമായി വരുന്നവരേക്കും ഓക്കെ, ബൈ, സി യു.